കയ്പമംഗലം ഗ്രാമപഞ്ചായത്ത് അംഗവും കോൺഗ്രസ് നേതാവുമായ സി.ജെ.പോൾസൺ പഞ്ചായത്ത് കളിസ്ഥലത്തിനായി വിട്ടുനൽകിയ ഭൂമിയുടെ കൈമാറ്റം നടത്തി. കയ്പമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രിയദർശിനി ഹാളിൽ നടന്ന ചടങ്ങിൽ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ഭൂമി കൈമാറ്റ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. സമൂഹത്തിൽ ഓർമ്മിക്കപ്പെടുന്ന മാതൃകാപരമായ പ്രവർത്തനമാണ് സി.ജെ.പോൾസൺ നടത്തിയതെന്ന് വി.ഡി. സതീശൻ പറഞ്ഞു.
ഞാനൊരു ചോദ്യം ചോദിച്ചു പോൾസനോട്, മറ്റേ പുള്ളിക്കാരി സമ്മതിച്ചാന്ന് ചോദിച്ചു. അതൊരു വലിയ പോയിന്റ് അല്ലേ? ഞാനതും മനസ്സിലാലോചിച്ച് ഏതെങ്കിലും ഭാര്യമാര് സമ്മതിക്കുമോ? ഇത് കൊടുക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ അപ്പോൾ ഉടക്ക് വയ്ക്കില്ലേ? ഇല്ലേ? അപ്പോൾ ഉടക്ക് വയ്ക്കും. ആള് ദൂരത്താണ്, പക്ഷെ ആള് എന്നോട് പറഞ്ഞു, ഹൃദയം തുറന്ന് എന്നോട് പറഞ്ഞു, ഇത്തരം നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിന് എൻ്റെ കൂടെ ഉണ്ടെന്ന് ആള്. ഞാൻ ദൂരെ ഇരിക്കുന്ന അമേരിക്കയിലിരിക്കുന്ന അവരോട് നന്ദി പറയുകയാണ്, പോൾസനോട് മാത്രമല്ല, അല്ലേ? അവരൊറ്റ ആൾ വിചാരിച്ചാൽ അത് നടക്കൂല. സാധാരണ ഗതിയിൽ അങ്ങനെയല്ല. എന്താ നിങ്ങൾ കാണിക്കുന്ന മനുഷ്യന്ന് ചോദിക്കും. നിങ്ങൾ എന്ത് വിചാരിച്ചിട്ടാണ് ഈ ചെയ്യാൻ പോകണമെന്നൊരു ചോദ്യത്തിൽ പരിപാടി തീരും. പക്ഷേ അവരുടെയും കൂടി പിന്തുണയുണ്ട്, കുടുംബത്തിൻ്റെ പിന്തുണയുണ്ട്. ബന്ധുക്കളൊക്കെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു, ബാംഗ്ലൂരിൽ നിന്നും മറ്റു സഹോദരങ്ങളൊക്കെ വന്നിട്ടുണ്ട്. എല്ലാവരോടും നിങ്ങൾ ഇങ്ങനെ ഒരു സഹോദരൻ, ഇങ്ങനെ ഒരു ഭർത്താവ്, ഇങ്ങനെ ഒരാൾ നിങ്ങളുടെ കുടുംബത്തിലുണ്ടായിരുന്നു എന്നതിൻ്റെ പേരിൽ നിങ്ങളെന്നും നിങ്ങളുടെ കുടുംബവും എന്നും ഓർമ്മിക്കപ്പെടും. ഒരു കാര്യം സംശയമില്ല, എന്നും നിങ്ങൾ ബഹുമാനിക്കപ്പെടും. അച്ഛൻ 63-ലെ പഞ്ചായത്ത് മെമ്പറാണ് അല്ലേ? പോൾസൺ മൂന്നാമത്തെ പ്രാവശ്യമാണ് പഞ്ചായത്ത് മെമ്പറാണ്. സഹോദരൻ പഞ്ചായത്ത് മെമ്പറാണ്. സ്വന്തം വാർഡിൽ നിന്നല്ല, വേറെ വാർഡിൽ നിന്നാണ് പോൾസൺ സ്ഥിരമായിട്ട് ജയിക്കുന്നത്. അപ്പോൾ അതെല്ലാം ജനകീയമായ അംഗീകാരമാണ്. ഒരു ജനപ്രതിനിധിക്ക്, ഒരു പൊതുപ്രവർത്തകന് മറ്റുള്ളവൻ്റെ സങ്കടങ്ങൾ കാണാനും അവൻ്റെ പ്രയാസങ്ങൾ മനസ്സിലാക്കാനും അതിന് പരിഹാരമുണ്ടാക്കണമെന്നുള്ള അദമ്യമായ ഒരു ആഗ്രഹം ഉള്ളിൽ നിറയുമ്പോഴുള്ള ഒരു കനിവാണിത്, ഒരു കനിവാണ്. ഞാൻ പറയും, നമുക്കാർക്കും ഇല്ലാത്തൊരു സാധനം പോൾസനുണ്ടാവും. ആർദ്രതയുടെ ഒരു നനവുണ്ട്, ഒരു നനവ് ഉള്ളിൽ. അത് ഉള്ള ആൾക്ക് മാത്രമേ ഇങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. നമുക്കൊക്കെ കുറച്ചുണ്ട്, ഇത്രയില്ല. അത് ഞാൻ പറയാം, കുറച്ചുണ്ട്. നമ്മളൊക്കെ പെട്ടെന്ന് വന്നാൽ നമുക്ക് സങ്കടം വരുകയും മനസ്സലിയുകയും കാര്യങ്ങൾ ചെയ്യണമെന്ന് തോന്നും. പക്ഷെ സ്വന്തം സാധനം എടുത്ത് ഇതുപോലെ കൊടുക്കൂല. അതാണ്, അത് അത്ഭുതകരമായ ഒരു കാര്യമാണ്. ഇതാരും പറഞ്ഞാൽ വിശ്വസിക്കില്ല. ആണ് വേറെ എവിടെയെങ്കിലും പോയി, ഇപ്പോൾ പറവൂരൊക്കെ പോയി ഞാനിത് പറയാമെന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കരുത്. ഇങ്ങനെ ഒരാളുണ്ട്, പോൾസൺ എന്ന് പറഞ്ഞ ഒരാളുണ്ട്, ഒരു പഞ്ചായത്ത് മെമ്പറുണ്ടെന്ന് പറയുമ്പോൾ നുണ പറയുകയാണ് MLA അല്ലേ? അത് എൻ്റെ മനസ്സ് നിറഞ്ഞിട്ടാണ് പറഞ്ഞത്. എല്ലാ ദൈവാനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ. ജനങ്ങൾ മുഴുവൻ ഓർത്തിരിക്കും, നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും ഈ നാട് മുഴുവൻ മറക്കാതെ ഓർത്തിരിക്കും. അവിടെ നല്ലൊരു സ്റ്റേഡിയം പണിയണം. അതായത് MLA കൂടിയൊക്കെ മുൻകൈയെടുത്ത് സർക്കാരിൻ്റെ സഹായത്തോടെയും പഞ്ചായത്തും എല്ലാവരും കൂടി ചേർന്ന് ആദ്യമായി നമുക്ക് ഇത്രയും ഒരു സ്ഥലം വിട്ട് കിട്ടി കഴിഞ്ഞപ്പോൾ ഏറ്റവും മനോഹരമായ ഒരു സ്റ്റേഡിയം, ഏറ്റവും ശ്രദ്ധേയമായ ഒരു സ്റ്റേഡിയം അല്ലേ? അവിടെ ഒരു നല്ല സ്ഥലമായിട്ട് വരണം. നമ്മുടെ കുട്ടികൾ അവിടെ നിന്ന് കളിച്ചു വളരണം. നമ്മുടെ നാട്ടിലെ പ്രായമുള്ളവരും ചെറുപ്പക്കാരും അവിടെ വ്യായാമം ചെയ്യണം. നല്ല ആരോഗ്യമുള്ള ഒരു തലമുറ കൂടി ഈ പഞ്ചായത്തിൽ ഉണ്ടാക്കിയെടുക്കുന്നതിനുള്ള ഒരു സംഭവമായിട്ട് അതിനെ മാറ്റണം ഏറ്റവും നന്നായി. അതാണ് നമുക്ക് പോൾസനോട് നമ്മൾ കാണിക്കാവുന്ന ഏറ്റവും വലിയ നന്ദി, നാട് കാണിക്കാവുന്ന, ജനപ്രതിനിധികൾ കാണിക്കാവുന്ന ഏറ്റവും നല്ല നന്ദി. ഏറ്റവും മികച്ച ഒരു സ്റ്റേഡിയമാക്കി അതിനെ മാറ്റി ഈ നാടിൽ ഒരുപാട് പേർ അതിൽ നിന്ന് വളർന്നു വരാൻ ഒക്കെ ഇടയാവുന്ന സാന്നിധ്യം. അങ്ങനെ കുട്ടികളൊക്കെ ഭാവിയിൽ ഈ നൂറ്റാണ്ടിലും അടുത്ത നൂറ്റാണ്ടിലും കളിക്കുമ്പോൾ ഇങ്ങനെ ഒരാളുണ്ടായിരുന്നു, അങ്ങനെ ഒരാൾ ഇത് തന്നതുകൊണ്ടാണ് ഇങ്ങനെ ഒരു കളിസ്ഥലം ഉണ്ടായത് എന്ന് അടുത്ത ജനറേഷനിൽ കൂടിയുള്ള കുട്ടികൾ കൂടി ഓർക്കുന്ന തരത്തിലുള്ള ഒരു വലിയ ഒരുപാട് പേർക്ക് പ്രചോദനമാകാൻ കഴിയുന്ന, ഒരുപാട് പേർക്ക് ഇനിയും ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിനൊരു മാർഗനിർദ്ദേശവും അതിനൊരു പ്രേരണയും ആയി പോൾസൺ മാറുകയാണ്. ഞാൻ സി.ജെ.പോൾസൺ എന്ന ഗ്രാമപഞ്ചായത്ത് അംഗത്തെ ഈ നാടിലെല്ലാവർക്കും വേണ്ടി, നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കാൻ ഈ അവസരം വിനിയോഗിച്ചുകൊണ്ട് ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞത് എൻ്റെ കൂടെ ഭാഗ്യമാണ്.
ET Tyson MLA അധ്യക്ഷത വഹിച്ചു.
ഇനി ചടങ്ങ് നടത്താൻ കാരണഭൂതനായിട്ടുള്ള, ചിലപ്പോൾ ഒരുപക്ഷെ നമുക്കൊന്നും നമ്മുടെ ജീവിതത്തിൽ ഇത്തരം ഒരു ചടങ്ങിന് പങ്കെടുക്കാൻ അല്ലേ അങ്ങനെ ഒരു അവസരം ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ഏകദേശം ഒരു 3 ഏക്കർ ഭൂമിയാണ് നമുക്ക് പൊതുവായി കാര്യങ്ങൾക്ക് വേണ്ടി ശ്രീ പോൾസൺ സമർപ്പിക്കുന്നത്, പഞ്ചായത്തിനും നാട്ടുകാർക്കുമെല്ലാമായി. ആത്മാർത്ഥമായി ശ്രീ പോൾസൺ ഒരു പൊതുജന സേവകൻ എന്നർത്ഥത്തിൽ പഞ്ചായത്ത് മെമ്പറാണ് അദ്ദേഹം. അദ്ദേഹം മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ പിതാവും പഞ്ചായത്ത് മെമ്പറായിരുന്നു. ജോസ് ഡോക്ടർ എന്ന് പറഞ്ഞ ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരാളായിരുന്നു. അന്ന് എല്ലാ കാര്യങ്ങൾക്കും ഇടപെടാൻ കഴിയുന്ന ഒരു പ്രധാനപ്പെട്ട വ്യക്തിത്വമായിരുന്നു. അതിനിടയ്ക്ക് അദ്ദേഹം ഇവിടുത്തെ പഞ്ചായത്തിൻ്റെ മെമ്പറായും സേവനം അനുഷ്ഠിച്ചെന്നാണ് കേട്ടത്. എന്നുവെച്ചാൽ നല്ല പാരമ്പര്യമില്ല, പൊതുജന പ്രവർത്തനത്തിൽ നല്ല പോലെ ഇടപെടുന്ന ഒരാൾ. ഇത്രയും ഒരു സ്ഥലം എനിക്കൊന്ന് ഇതുപോലെ ഇരിക്കുന്നൊരു വേദിയിലാണ് ഒരു ദിവസം അദ്ദേഹം പെട്ടെന്ന് എന്നോട് പറഞ്ഞത്, പക്ഷെ ഞാനിങ്ങനെ കൊടുക്കുന്നുണ്ട് കുറച്ച് സ്ഥലം, അതൊന്ന് പറയൂ എന്ന് ചോദിച്ചു. എനിക്ക് പേടിയായി സത്യം പറഞ്ഞാൽ. അപ്പോൾ ഞാൻ ചോദിച്ചു എത്രയാണ്? അപ്പോൾ പറഞ്ഞു കുറച്ച് നമുക്ക് കളിക്ക് ആവശ്യമാണ്. അങ്ങനെ കളിക്ക് ആവശ്യമായിട്ടുള്ള സ്ഥലം എന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ എത്രയാണെന്നൊരു പെട്ടെന്ന് കിട്ടുമല്ലോ. സ്വാഭാവികമായി അദ്ദേഹം പറഞ്ഞു നമുക്കൊരു 1-1.5 ഏക്കർ നമുക്ക് കളിസ്ഥലത്തിന് വേണ്ടി വിട്ടുകൊടുക്കാം. അപ്പം ഞാൻ വെറുതെ ഒന്ന് കൂട്ടി, ഏറ്റവും തല്ലിപ്പൊളി ഏറ്റവും കുഴപ്പം പിടിച്ചൊരു സ്ഥലമാണെങ്കിൽ പോലും ഒരു 50,000 ഇല്ലാത്തൊരു സ്ഥലമില്ലല്ലോ.
ഏറ്റവും ചുരുക്കം 50,000 സ്ഥലം കിട്ടില്ല, ഇനി 50,000 ഇല്ലാത്ത സ്ഥലമല്ലോ. അപ്പോൾ അത് വരുമ്പോൾ തന്നെ കോടിക്കണക്കിനായിട്ടുള്ള രൂപ വരുന്ന സ്ഥിതിയിലാണ് പറയുന്നത്. അപ്പോൾ അത് പറഞ്ഞുകൊണ്ടല്ല അബദ്ധം പറ്റുമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ വേണ്ടി ചോദിച്ചു, വീട്ടുകാരോടൊക്കെ പറഞ്ഞ അന്വേഷിച്ച കാര്യങ്ങളൊക്കെ ആലോചിച്ച. അപ്പോൾ പറഞ്ഞ് മാഷ് ഇതെല്ലാം ആലോചിച്ച് ഇനി എനിക്ക് ആരോടും ആലോചിക്കാനില്ല, പറഞ്ഞോളാൻ പറഞ്ഞു. പക്ഷെ ഞാൻ പറഞ്ഞില്ല. ഞാൻ മൈക്ക് അദ്ദേഹത്തിന് കൊടുത്തിട്ട് പറഞ്ഞു, അദ്ദേഹം ഒരു കാര്യം പറയുമെന്നാണ് പ്രശ്നം. ഇത് ഔപചാരികമായി പ്രഖ്യാപിക്കപ്പെടുന്നത് പ്രതിപക്ഷ നേതാവാണ്. വേദിയിലിരിക്കുന്ന വി.ഡി. സതീശൻ അവിടെ വെച്ച് നമ്മുടെ ബസ് സ്റ്റാൻഡ് ഉദ്ഘാടനത്തിന് ബന്ധപ്പെട്ടാണ് പ്രഖ്യാപിക്കപ്പെടുന്നത്. അന്ന് തന്നെ അദ്ദേഹത്തോട് ചോദിച്ചിരുന്ന ഒരു ദിവസം സമയം കണ്ടെത്തി ഈ ഭൂമി കൈമാറ്റ ചടങ്ങിൽ പങ്കെടുക്കണമെന്ന് പറഞ്ഞിരുന്നു. അദ്ദേഹം ഈ തിരക്കിനിടയിൽ ഇവിടെ വന്ന് ഇത്തരം ഒരു പരിപാടിയിൽ പങ്കെടുത്തതിന് സ്ഥലം MLA എന്ന രീതിയിൽ അദ്ദേഹത്തെ ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്.
മതിലകം block panchayat president CK Girija, Kaipamangalam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രവി, മുൻ MLA professor KU Arunan, ജില്ലാ പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മഞ്ജുള അരുണൻ, ജില്ലാ പഞ്ചായത്ത് അംഗം KS Jaya, Kaipamangalam saint Joseph church വികാരി ഫാദർ ജിജോ ചക്കിയത്ത്, കയ്പമംഗലം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മണി ഉല്ലാസ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ PA Shah Jahan, PA Ishaq, Devika Dasan, panchayat secretary CM Girish Mohan, മറ്റു ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ തുടങ്ങിയവർ സംസാരിച്ചു. CJ പോൾസനെ ചടങ്ങിൽ ആദരിച്ചു. 2.5 ഏക്കർ ഭൂമി പൊതു കളിസ്ഥലത്തിനും 11 കുടുംബങ്ങൾക്ക് വീട് വയ്ക്കുന്നതിനുള്ള സ്ഥലവും അഗതി മന്ദിരത്തിനും ഉമ്മൻചാണ്ടി ഫൗണ്ടേഷനും വേണ്ടിയാണ് CJ Paulson 3.25 acre ഭൂമി സൗജന്യമായി വിട്ടു നൽകിയത്.
നമ്മുടെ കയ്പമംഗലം പഞ്ചായത്തിൻ്റെ തന്നെ സ്പോർട്സ് നടത്തുന്നത് വലപ്പാട് കൊണ്ടായിട്ടാണ് നടത്തേണ്ട അവസ്ഥ. പല പഞ്ചായത്തുകളിലും അതിനൊന്നും തീരെ സൗകര്യമില്ലാത്തൊരവസ്ഥ, നമ്മുടെ പ്രദേശത്ത് തീരെ ഇല്ലാത്തൊരവസ്ഥയിൽ നമ്മുടെ ചെറുപ്പക്കാരുടെ ഭാവി, നമ്മുടെ കുട്ടികളുടെ ഭാവി ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ നാടിൻ്റെ പുരോഗതിക്ക് വേണ്ടി ഇങ്ങനെ ഒരു കാര്യം ചെയ്യേണ്ട കാര്യത്തെക്കുറിച്ച് ഇങ്ങനെ സ്ഥലം ഏറ്റെടുക്കേണ്ട, ഏറ്റവും ചുരുങ്ങിയത് ഒരേക്കറെങ്കിലും സ്ഥലം വേണം എന്നുള്ള ചർച്ചേനെ തുടർന്നുള്ള ചർച്ചയാണ് സത്യത്തിൽ തുടക്കത്തിൽ കുറിച്ച്. അപ്പോൾ ഞാൻ പറഞ്ഞു, നമുക്ക് ഈ 10, 50, 60 രൂപ സെൻറ്റിന് കിട്ടാവുന്ന സ്ഥലങ്ങൾ കിട്ടാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇതൊക്കെ അന്വേഷിച്ച് ചെല്ലുമ്പോഴുള്ള വിഷയം എന്ന് പറഞ്ഞാൽ ഇതൊന്നും അതിൽ നിൽക്കുന്നില്ല, വളരെ കൂടുതൽ എമൗണ്ടിലേക്ക് വരും. അങ്ങനെ ചർച്ച ചെയ്തതിന് ശേഷം പിന്നീടാണ് ഞാൻ എൻ്റെ മനസ്സിലൊരു തീരുമാനം വന്നത്, നമ്മളൊന്നതും ഇതൊന്നും കൊണ്ട് ഒന്നിച്ച് നമ്മൾ പോകുന്നില്ല, നമ്മൾ മരിച്ചു പോകും. പക്ഷേ ഈ സ്വത്തുക്കളും ഇതൊന്നും വരുന്നില്ല. സമൂഹത്തിന് വേണ്ടി, ഈ നാടിന് വേണ്ടി ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്താൽ അത് എന്നും സമൂഹത്തിനും നാടിനും ഒരു മുതൽക്കൂട്ടാവും എന്നുള്ള ബോധ്യത്തിൻ്റെ പുറത്താണ് ഈ കാര്യങ്ങൾ ചെയ്തത്.
ആഘോഷങ്ങൾക്കിനി രാജകീയ വേദി സമ്മാനിക്കാൻ SK Palace, the luxurious convention centre welcomes you. ലോകോത്തര സൗകര്യങ്ങൾ നമുക്ക് തൊട്ടരികിൽ. അതിമനോഹരമായ AC, non AC banquet hall ആഘോഷങ്ങൾക്ക് പുത്തൻ പ്രൗഢി നൽകുന്നു. അതിഥികൾക്ക് സ്നേഹവിരുന്നൊരുക്കാൻ 16,000 സ്ക്വയർ ഫീറ്റിൽ വിശാലമായ സിറ്റിംഗ് ആൻഡ് ഡൈനിങ് ഏരിയ.
കൂടാതെ wide stages, spacious kitchen, beautiful lounge, lift facility, kids play zone, ample car parking, more and more. First and best option for wedding, receptions, engagement, birthday party, all get together തുടങ്ങിയ ആഘോഷങ്ങൾക്ക് വർണ്ണപ്പൊലിമയേകാൻ SK palace ഒപ്പമുണ്ട്. വരൂ, ആഘോഷങ്ങൾ നമുക്കിവിടെ നിന്നും തുടങ്ങാം. SK Palace Convention Centre, എടത്തിരുത്തി South, Thrissur. www.skpalace.in.
You're watching True Line News.